കാർത്തികേയനെ നിനക്ക് അറിയത്തില്ലടാ, അവനെന്നെ പൂട്ടിക്കളയും.
ഹോ, ഈ കാർത്തികൻ എന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ പുള്ളിയാണോ?
ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി അവൻ കാത്തിരിക്കായിരുന്നു. എടാ, കാർത്തികേയനും ഞാനും തമ്മിലുള്ള ഇരിപ്പുവശം അങ്ങനെയാ. അതാ.
രാജേട്ടാ, ഓടി വാ, ഓടി വാ, അവിടെ ഇറങ്ങി ഓടി, പെട്ടെന്ന് വാ, വാ.
എന്നാലും തങ്കച്ചി, എടാ വാടാ, വാ വാ, വേഗം വാ,
നിക്കടി അവിടെ, നിക്ക്, എടി അവിടെ നിക്ക്,
പെട്ടെന്ന് വാടാ.
നിക്ക്, നിന്നോടല്ലേ പറഞ്ഞേ, എടി നിക്കടി അവിടെ.
എടി അവിടെ നിക്കടി,
രാജേട്ടാ ഓടി വാ, ഒന്ന് വേഗം വരാൻ. രാജേട്ടാ ഓടിപ്പോയി അവളെ പിടിക്കണ. എന്തേ അവൾ അങ്ങോട്ട് ഓടി, ഓടി വാ, അവൾ അങ്ങോട്ട് ഓടിയ, ഓടിപ്പോയി പിടിക്കടാ, അവളെ വിട്ടുകളയരുത്.
അവളെവിടെ? ആ, അവളെ വിടരുത്.
രാജേട്ടാ അവളെ പിടിക്ക് വേഗം, അവളെ വിടരുത്.
രാജേട്ടാ, അവള് പഠിച്ച കള്ളിയാ, രക്ഷപ്പെട്ടു പോയി.
അയ്യോ,
ഓ
എന്തൊരു ചതിയായി പോയി.
എടുത്ത പണിയും പാഴായല്ലോ. അയ്യോ,
അവൾ ഉണരുന്നുണ്ടോ നോക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേടി. നീ ആരുടെ വായിലേക്ക് നോക്കിക്കൊണ്ടിരിക്കായിരുന്നു?
നിങ്ങൾ തന്ന സ്പ്രേ കൊള്ളത്തില്ല, അതാ അവള് മയങ്ങാതിരുന്നേ.
ദേ ഒരു ഒറ്റ ചവിട്ട് വെച്ചെന്നാണല്ലോ. നിന്റെ നോട്ടക്കുറവിന് സ്പ്രേയെ കുറ്റം പറയുന്നോ?
ഓ, അപ്പൊ നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലേ? അവളെ തട്ടി വണ്ടി കയറ്റിയത് ഞാനാ. അവള് ചാടിപ്പോകാതെ നോക്കണ്ടതേ എല്ലാവരുടെയും ഉത്തരവാദിത്വം. അതിന് പറ്റാത്തതിന് എന്റെ തലേ കയറാൻ വന്നോണ്ടല്ലോ.
വന്നാ നീ എന്ത് ചെയ്യൂടി?
രാജേട്ടാ വേണ്ട.
കയ്യിന്ന് വിടറാ. ഹലോ.
അവളെ കിട്ടിയോടാ?
ഇല്ല, അവള് വിട്ടുപോയി.
ഒരു പെണ്ണിനെ ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റാത്ത നീയൊക്കെ എന്ത് ഗുണ്ടയാടാ? നിന്റെയൊക്കെ തെരച്ചിൽ മതിയാക്കടാ. പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ശരി, ഇങ്ങോട്ട് വാടി. രണ്ടും കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ചേച്ചി, ചേച്ചി എങ്ങനെ ഇവിടെ?
നീ ശബ്ദം ഉണ്ടാക്കല്ലേ. നീ അടുക്കള വാതിൽ തുറക്ക്, ഞാൻ അകത്തേക്ക് വരാം.
അമ്മേ, ചേച്ചി വന്നിട്ടുണ്ട്.
എവിടെ?
അവിടെ.
ആ ഭൂതത്തിന്റെ കണ്ണിപ്പെട്ടോ?
ഇല്ല, പുറത്തുണ്ട്. ജനലിനടുത്ത് വന്ന് എന്നെ വിളിച്ചു.
ഈശ്വരാ, ഇവളത്
വാ.
മോളെ വാ, കേറുവാ. നീ എങ്ങനെ വന്നത്? എന്താ നിനക്ക് പറ്റിയത്?
ചേച്ചി എങ്ങനെയാ രാത്രിയില് ചന്ദ്രത്ത് പോയില്ലേ?
എല്ലാം പറയാം, അവര് പോയാ നോക്കട്ടെ.
തങ്കച്ചി, എന്നാലും അവള് രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ.
പോയി ചാവട പന്നി. ഇപ്പൊ നിനക്ക് മനസ്സിലായോടി വനജെ, ഒരു പണി ചെയ്യുമ്പോ അത് മാത്രം കൃത്യമായിട്ട് ചെയ്യണം. കിട്ടിയതിനെ കളഞ്ഞേച്ച് വന്നിരിക്കുന്നു.